എല്ലാവർക്കും നമസ്കാരം മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വഴുതനങ്ങയും ചെറിയ ഉള്ളിയും ഉപയോഗിച്ച് വളരെ രുചികരമായ രീതിയിൽ ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒക്കെ ആയിട്ട് പറ്റുന്ന ഒരു നല്ല കറിയാണ്. വളരെ രുചിയാണ്. വഴുതനങ്ങ കഴിക്കാത്തവരും ഇത് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ്. അതേ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പം മക്കളെ, അതിനായിട്ട് ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ച വഴുതനങ്ങയാണ്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ താഴ്ത്തി വെച്ചൊക്കെ അരമണിക്കൂർ വെച്ചിരുന്നിട്ടെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിനേ എടുക്കത്തുള്ളൂ. മൂന്നെണ്ണം എടുത്തെങ്കിലും നമ്മൾ ആവശ്യത്തിന് എടുക്കത്തുള്ളൂ. പിന്നെ ഒരു 200 ഗ്രാം കണക്കാക്കി ചെറിയ ഉള്ളി, വളരെ ചെറിയ ഉള്ളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഫുള്ളായിട്ട് തന്നെ അതാണ് നമ്മളിത് മൂത്ത് കഴിയുമ്പം കറിക്കകത്തുനിന്ന് വാരി എടുത്ത് ചോറ് കഴിക്കും, ഞെരടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ വലിയ കഷ്ണം വെളുത്തുള്ളി ആയതുകൊണ്ട് 2 വലിയ കഷ്ണം വെളുത്തുള്ളിയും 2 കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചതച്ചെടുക്കും. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി വാളം പുളി, അതായത് പിഴുപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ടേസ്റ്റിന് വേണ്ടി ടേസ്റ്റ് കൂട്ടാനായിട്ടൊരു ശകലം കായപ്പൊടിയും നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് നീളത്തിലോ റൗണ്ടിലോ കട്ട് ചെയ്യാം. റൗണ്ടിൽ കട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലതായിട്ട് മൂത്ത് വരാനും മസാലയൊക്കെ പിടിക്കാനും സൗകര്യം. അതുകൊണ്ട് ഞാനിത് ഇതിൻ്റെ അരി എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ അരി മാറ്റണം. വട്ടത്തിൽ അരിയാണെങ്കിൽ നമ്മൾ അരി മാറ്റാതെയും അരിയാം. പക്ഷേ ഇഷ്ടമില്ലാത്തവർ ആകുമ്പം കറിക്കകത്തൊക്കെ ഇത് കിടക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ വട്ടത്തിൽ അരി, ഇപ്പോൾ ഇത് അരിയില്ലാത്ത ഭാഗമാണ്. അപ്പോൾ അരിയുള്ള ഭാഗം നമ്മൾ രണ്ടായിട്ട് കീറിയിട്ട് അതിനകത്ത് അരി മാറ്റിയതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ 2 പീസായിട്ട് നമ്മൾ വട്ടത്തിൽ തന്നെ അരിഞ്ഞെടുക്കും. അതായിരിക്കും നമ്മുടെ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടിത് മൂത്ത് വരാൻ നല്ലത്. അപ്പം നമുക്കതേ രീതിയിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ എന്നാൽ 1.5 മുറിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ സീഡ് അല്ല, അതിൻ്റെ കുരുവെല്ലാം മാറ്റി ഇതേ രീതിയിൽ റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് മതി. പിന്നെ നമ്മുടെ ഈ തക്കാളിയുടെ തൊലി കളയാനായിട്ട് ഞാൻ ചൂടുവെള്ളത്തിലാണ് ഒന്ന് ഇടുന്നത്. നമ്മൾ എണ്ണയ്ക്കകത്ത് സാധാരണ മൂപ്പിച്ചായിരുന്നു ഞാൻ എടുത്ത് തൊലി കളയാറ്. ഇതിപ്പം ചൂടുവെള്ളത്തിലിട്ടാൽ ഇതിൻ്റെ തൊലി പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നോളും. നമുക്കപ്പോൾ ചൂടുവെള്ളത്തിൽ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം മക്കളെ, നമ്മൾ മൺചട്ടിക്കകത്താണ് തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മൾ ഏത് കറിയും പുളിയുള്ള ഏത് കറിയും മൺചട്ടിയിലോ ഒക്കെ മിണ്ടാലയും ചീനച്ചട്ടിയിലൊക്കെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ അലൂമിനിയം പാത്രത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മതി. അപ്പം ഇത് ചൂടാകുമ്പോൾ നമ്മളിതിലേക്ക് ഞാൻ നമ്മുടെ വഴുതനങ്ങയ്ക്കകത്ത് പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഞാൻ ചേർത്ത് വെച്ചാൽ അത് പറയാനങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഒന്ന് ആദ്യം എണ്ണയ്ക്കകത്തിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്, മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ, വഴന്നല്ല വരണ്ട, ഇതൊന്ന് മൂക്കണം. എന്നെങ്കിലേ നമ്മുടെ കറിക്കകത്ത് നല്ല കഷ്ണമായിട്ട് കാരണം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. പക്ഷെ ഇതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ എണ്ണ ഇനി നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് എണ്ണയ്ക്കകത്തെല്ലാം മുളക് പൊടി ചേർന്ന് ആ എണ്ണ അങ്ങ് കരിഞ്ഞു പോകും. മുളക് പൊടിയുടെ പിന്നെ കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനകത്ത് മുളക് പൊടി ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. അപ്പം അത് മൂക്കട്ടെ, ആദ്യത്തെ ട്രിപ്പ് അതൊന്ന് മൂക്കട്ടെ. അപ്പം ആദ്യത്തെ ട്രിപ്പ് നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അത് കോരിയെടുക്കുക. നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെ ഇതിട്ട് വഴറ്റിയാൽ ഇതങ്ങ് അലുത്തു പോകും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. രണ്ടാം ട്രിപ്പാണേ. ഇത് 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്, വഴറ്റി മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം ഇതുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മൾ 3 ട്രിപ്പായിട്ട് ഇനി വറുത്തെടുത്ത്, ഞാൻ വീഡിയോ ലെങ്ത് ആകുന്നത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് 2 എണ്ണം, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി നമുക്കൊന്ന് വഴറ്റാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നമുക്ക് വേണം. ഞാനിപ്പോൾ ഈ ചെറിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കുമായിരിക്കും. ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണമേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്കിതൊന്ന് വഴട്ടി ഈ നമ്മുടെ ഈ ചെറിയ ഉള്ളിയെല്ലാം മൂപ്പിച്ച്, ചെറിയ ഉള്ളിയാണ് എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള കറി വെക്കാനൊക്കെ ടേസ്റ്റ് കേട്ടോ. ഇത് പഴയകാല ഒരു ടേസ്റ്റാണ്. പഴയ കാലത്ത് ഇങ്ങനെ വലിയ ആഡംബരത്തോടൊന്നും അല്ല ചെയ്തിരുന്നെങ്കിലും വഴുതനങ്ങ കറി എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് വഴുതനങ്ങ ചെറിയ ഉള്ളിയും കൂടെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് മുളക് കറി വെക്കുന്ന വളരെ ടേസ്റ്റാണ്. ആ ഒരു കറി മുക്കൂട്ടിയാണ് പണ്ടൊക്കെ കറി ഇല്ലാത്തപ്പോഴൊക്കെ നമ്മൾ കറി തയ്യാറാക്കി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്തിതിനെ ഇതങ്ങ് ചുമും, അതേ രീതിയിൽ മൂപ്പിച്ചെടുക്കാം. നമുക്ക് എണ്ണ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ താണ്ട ഇതേ രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നേരത്തെ ഇട്ടാൽ അത് വെന്തങ്ങ് അലുത്തുടഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് മൂക്കട്ടെ. ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളി ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അതിൻ്റെ തൊലി ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇളകി വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ അരച്ചെടുക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ ഇതാണ്ട് ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് നമ്മുടെ പച്ചമുളക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലതായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നും വാങ്ങിച്ച പിന്നെ വഴുതനങ്ങ അല്ലേ, അപ്പം പിന്നെ കുഴപ്പമില്ല. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അത് മതി കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അത് മതി നമുക്ക്. ഇത്രയും പിന്നെ സാധനത്തിന് ഇത്രയും മതി നമുക്ക്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ മസാലപ്പൊടി. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിത് വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ് നിങ്ങളെ ഇത് കാണിക്കാഞ്ഞത്. നമുക്കിതിലേക്ക് വേണ്ട ഒരു 1/4 സ്പൂൺ കണക്കാക്കി ഇച്ചിരി കായം കൂടെ ചേർത്ത് കൊടുക്കാം. കുറേ സമയമെടുക്കും ഇത് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പം നമുക്കിനി ഇതിനകത്തോക്ക് നമ്മൾ തക്കാളി അരച്ചു വെച്ചതങ്ങ് ചേർത്ത് കൊടുക്കാം. ദാ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തതാണ്. നമുക്കിനി ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. തക്കാളി ഇതിനകത്ത് കിടന്ന് മൂത്ത് ഇതിൻ്റെ ഫ്ലേവറെല്ലാം നമ്മുടെ ഈ പച്ചമുളകിനകത്തും നമ്മുടെ ഈ ഉള്ളിക്കകത്തും ആവണം. അതേ രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി ഇതൊന്ന് വറ്റിച്ചു കൊടുക്കാം കേട്ടോ. വറ്റിക്കണം, അത് തക്കാളി മൂത്ത് വേവണം കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളിയെല്ലാം ഇതിനകത്ത് പിടിച്ച് താണ്ടെ കുറുകി അതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനിയും പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളി അനുസരിച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് 1 കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിനി ഇതൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി നോക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നോക്കട്ടെ പുളി ഉണ്ടോന്ന്. ആ, ഇത്രയും പുളി മതി, നമ്മുടെ ആവശ്യത്തിനുള്ള പുളിയുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം, സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ കറിയെ മക്കളെ തിളച്ച് ഇതൊന്ന് കുറുകണം. കുറുകെങ്കിൽ മാത്രം ശേഷമേ നമ്മളിതിനകത്ത് നമ്മുടെ വഴുതനങ്ങ ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് വെന്ത് കലങ്ങി അങ്ങ് പോകും. അപ്പം നമുക്ക് കഴിക്കാൻ കിട്ടത്തില്ല, അത് ഇതിനകത്തങ്ങ് ചേർന്ന് കലങ്ങി പോയിക്കോളും. ഞാൻ ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ കറി കണ്ടോ, കുറുകി കണ്ടോ? നമുക്കിതിലേക്ക് കുറുകി നമ്മുടെ ഉള്ളിയെല്ലാം പൊങ്ങി വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, വഴുതനങ്ങ ഇട്ട് നമുക്കിതൊന്ന് താഴ്ത്തി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. കുറുകി ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. അപ്പോഴാണ് കറി കൂട്ടാനും കറി കാണാനും ഒരു ഭംഗി. ഈ വഴുതനങ്ങ ക്കകത്തൊക്കെ ഇതിൻ്റെ ഉപ്പും എരിയും പുളിയൊക്കെ ഒന്ന് പിടിക്കണം. ഇതിങ്ങനെ കിടന്നൊന്ന് അനക്കാതെ നമുക്ക് ഇളക്കാതെ ഇങ്ങനെ ഒന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കൂട്ടി യോജിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് അവിടെ കിടന്ന് അങ്ങനെ ഒന്ന് പറ്റി എണ്ണ തെളിഞ്ഞൊക്കെ വരട്ടെ കേട്ടോ. ഉപ്പ് നോക്കാം ഇവിടെ. ആ, നല്ല സൂപ്പർ കറി. അപ്പോൾ അത് പറ്റി വരട്ടെ. അപ്പം നമ്മുടെ വഴുതന കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഞാനിതൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കുകയാണ്. ഇതാ പറ്റി വരട്ടെ, എണ്ണ തെളിഞ്ഞ് പറ്റി വരണം. അവിടെ കിടന്ന് പറ്റി വരട്ടെ. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു കറിയാണിത് കേട്ടോ. നമുക്ക് 2 ദിവസം വെച്ചിരുന്ന് കഴിക്കാം. അപ്പോൾ നമുക്കിനി ഇത് കടുവ് താളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കടുവൊക്കെ വറുത്തിട്ടാണല്ലോ ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് ഒന്ന് കുറുകി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ മക്കളെ, നമ്മുടെ കറി ഇവിടെ കുറുകി നല്ല എണ്ണയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കറി എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കഴിക്കാത്തവരും കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടനോടൊന്ന് നമുക്ക് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്തെങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ മക്കളെ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.